തമിഴക വെട്രി കഴകത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ തീരുമാനിച്ചു. മഹാബലിപുരത്തു ചേർന്ന ടി വി കെ ജനറൽ കൗൺസിലിലാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി വിജയെ തീരുമാനിച്ചുകൊണ്ടുള്ള പ്രമേയം പാസാക്കിയത്. A I A D M K സഖ്യത്തിനായുള്ള ശ്രമങ്ങൾ ടി വി കെ തള്ളിയതിന് പിന്നാലെയാണ് വിജയെ തന്നെ സ്ഥാനാർത്ഥിയാക്കാനുള്ള തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നത്. കരൂർ ദുരന്തത്തിന് പിന്നാലെ ടി വി കെ പാർട്ടിയുമായി വിജയുടെ രാഷ്ട്രീയ ഭാവിയുമായി ബന്ധപ്പെട്ട് നിരവധി അഭ്യൂഹങ്ങൾ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് ടി വി കെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത്. വിജയുടെ ഭാവി കാര്യങ്ങൾ തീരുമാനിക്കുന്നതിന് ചേർന്ന ജനറൽ ബോഡി യോഗത്തിന്റെ നിർണായക തീരുമാനമായാണ് വിജയെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി എന്നത്. ഇതോടെ രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തമിഴ്നാട്ടിൽ നടക്കുന്ന പൊടിപാറുന്ന പോരാട്ടമായിരിക്കുമെന്ന് ഉറപ്പിച്ചിരിക്കുകയാണ് രാഷ്ട്രീയ നിരീക്ഷകർ. സെപ്റ്റംബർ ഇരുപത്തിയേഴിന് കരൂരിൽ നടന്ന വിജയുടെ റാലി വലിയ ദുരന്തത്തിലാണ് കലാശിച്ചത്. സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പത്തിയൊന്ന് പേരുടെ മരണത്തിന് കാരണമായ ദുരന്തത്തിന് പിന്നാലെ ടി വി കെ ദുർബലമായിരുന്നു. പിന്നാലെ ഇരുപത്തെട്ട് അംഗങ്ങൾ നിർവാഹക സമിതി രൂപീകരിച്ചു. നിർവാഹക സമിതി രൂപീകരിച്ചതിന് ശേഷം നടന്ന ആദ്യത്തെ പ്രധാന യോഗമായിരുന്നു ഇത്. പാർട്ടി ഘടക ദുർബലമാണെന്നും സഖ്യം രൂപീകരിക്കേണ്ടത് അനിവാര്യമാണെന്നുമുള്ള വിലയിരുത്തലുകൾക്കിടയിലാണ് യോഗം നടന്നത്. തുടർന്ന് വിജയെ തന്നെ മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുകയായിരുന്നു.